പ്രണയം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും സുഖകരമായ ഒരവസ്ഥയായിട്ടാണ് ഈ ഉലകത്തിലെ എല്ലാ ജീവജാലങ്ങളും കണക്കാക്കിയിരിക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും വിവാഹം നടക്കുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർ ഈ 14 നാളുകളിലുണ്ടെങ്കിൽ അവരുടെ വിവാഹവും ഈ ഒരു വർഷത്തിനുള്ളിൽ നടക്കും എന്നുള്ളത് യാതൊരു മാറ്റവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വലിയ ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് ഉപയോഗിക്കുന്നത്. പ്രണയം നഷ്ടപ്പെട്ടു പോവുക. പ്രണയം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും സുഖകരമായ ഒരവസ്ഥയായിട്ടാണ് ഈ ഉലകത്തിലെ എല്ലാ ജീവജാലങ്ങളും കണക്കാക്കിയിരിക്കുന്നത്. തീർച്ചയായും അത് വളരെ സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്. അവർക്കവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ തിരഞ്ഞെടുക്കുക, അവരോടൊത്തുള്ള ജീവിതം എന്നൊക്കെ പറയുന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് വരുന്ന സുഖദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ്. അങ്ങനെ നഷ്ടപ്പെട്ട് വളരെ ദുഃഖിതരായിരിക്കുന്ന 14 നാളുകാർക്കുണ്ടാകുന്ന വലിയ സംതൃപ്തിയാണ് ഇനി, അതായത് 2024 മെയ് മാസം മുതൽ 2025 മെയ് മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ ലഭിക്കാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ദുഃഖിതരാവുകയേ വേണ്ട. ഈ പറയുന്ന 14 നാളുകൾക്ക് സർവ്വ സൗഭാഗ്യദായകമായി അവരുടെ പ്രണയിനിയുമായിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രണയകർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിച്ചിരിക്കാനാകും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. വിവാഹം കഴിഞ്ഞതിന് ശേഷം വിവാഹബന്ധം വേർപെട്ട് അകന്നു കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ വരെ ഈ 14 നാളുകളിലുണ്ടോ അവർക്ക് ചേർച്ച ഉറപ്പായും ഉണ്ടാകും. അവരുടെ കുട്ടികളുടെ ദുഃഖമെല്ലാം മാറാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ വിവാഹം മുടങ്ങിക്കിടക്കുന്ന, എന്തൊക്കെ ചെയ്തിട്ടും വിവാഹം നടക്കുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർ ഈ 14 നാളുകളിലുണ്ടെങ്കിൽ അവരുടെ വിവാഹവും ഈ ഒരു വർഷത്തിനുള്ളിൽ നടക്കും എന്നുള്ളത് യാതൊരു മാറ്റവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രണയം സഫലീകൃതമാവുക, വിവാഹം നടക്കുക, പിരിഞ്ഞിരിക്കുന്ന ഭാര്യ വീണ്ടും തൻ്റെ അരികിലേക്ക് വരണമെന്നുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന ഭർത്താവ് തൻ്റെ അരികിലേക്ക് വരിക. പിന്നെ ഈ പറയുന്ന സ്വഭാവ ദുശീലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോയിരിക്കുന്ന ആളുകൾ സ്വഭാവം അതൊക്കെ മാറി നന്മയുള്ള സ്വഭാവസ്ഥരായി തിരികെ എത്തുന്ന കാഴ്ചയും നമുക്ക് ഈ ഒരു വർഷത്തിനിടയിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ജാതകത്തിലെ പാപഗ്രഹങ്ങളാണ് ഇതിനെല്ലാം കാരണമായി നിൽക്കുന്നത്. ഒരു പക്ഷേ ഒരു പ്രണയിക്കുന്ന ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ അകന്നു നിൽക്കാനുള്ള കാരണം അവരുടെ ജാതകത്തിലെ പാപസാമ്യ വ്യവസ്ഥ തന്നെയായിരിക്കും, അല്ലാതെ മറ്റൊരു കാര്യം ഉണ്ടാവുന്നില്ല. ഈ ഉലകത്തിലെ ജീവൽ സന്ദേശങ്ങളെല്ലാം തന്നെ നമ്മുടെ ഗൃഹനില ജാതക വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് വളരെ വലിയ കാര്യമായി തന്നെ ഏറ്റെടുത്തെങ്കിലേ പറ്റുകയുള്ളൂ. അപ്പോൾ പാപനിലാസാമ്യത, നമ്മുടെ ജാതകത്തിലെ പാപസാമ്യ വ്യവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിലെ പാപനിലവാരമൊക്കെ മാറി ഈ 14 നാളുകാർക്ക് വളരെ സൗഭാഗ്യമുണ്ടാകുന്നൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. 14 നാളുകാരെന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക, പൂയം, ആയില്യം, ഉത്രം, അത്തം, വിശാഖം, അനിഴം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ 14 നാളുകളാണ് ഈ സന്തോഷകരമായ ജീവൽ വ്യവസ്ഥയിലേക്ക് വന്നു ചേരുന്ന നാളുകൾ. അതുപോലെ തന്നെ ഇവർ ചെയ്യേണ്ടുന്ന ചില സന്ദർഭങ്ങൾ, ചില കാര്യങ്ങൾ, ചില പൂജകളുണ്ട്. അതായത് നവഗ്രഹങ്ങൾ, ആ 9 ഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ ക്ഷേത്രത്തിലെത്തി നവഗ്രഹ പൂജ ചെയ്യുക. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിലെത്തി ചെറിയ വഴിപാടുകൾ, ശിവപാർവതി ക്ഷേത്ര സന്നിധിയിലെത്തി അവരുടെ ബന്ധങ്ങൾക്ക് ചേർച്ചയുണ്ടാകുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തി ഈശ്വര സ്ഥാനീയ വ്യവസ്ഥയെ സംതൃപ്തരാക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖമകന്ന് പ്രണയം വളരെ നന്നായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരും. അകന്നിരിക്കുന്നവരെല്ലാം തന്നെ ജീവിതത്തിൽ അടുത്തു വരികയും സംതൃപ്തമായൊരു ജീവിത പശ്ചാത്തലം ഉണ്ടാവുകയും ചെയ്യും. vivahabandham നടക്കാതെ ഇരിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും ഈ ഒരു വർഷക്കാലത്തിന് ഇടയ്ക്ക് അതിൻ്റെ വഴി കാണുകയും ചെയ്യും. ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിക്കുന്ന സ്ഥലം, അതായത് വാസ്തുപരമായിട്ട് ചിലപ്പോൾ ഉണ്ടാകുന്ന അശടിപ്പുകൾ മാറുന്നതിനായിട്ട് നമ്മളിപ്പോൾ ജാതകത്തിൽ വരുന്ന ദോഷങ്ങളെ ഒഴിച്ചു വിട്ടാലും ഒരുപക്ഷെ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഉണ്ടാകുന്ന ദോഷവശങ്ങൾ അത് മാറുന്നതിന് വളരെയധികം അത്യന്താപേക്ഷിതമാണ് വശ്യപരമായിരിക്കുന്ന യന്ത്രങ്ങൾ. തീർച്ചയായും നിങ്ങളുടെ ജാതകവുമായി ബന്ധപ്പെട്ട ഏത് വശ്യയന്ത്രമാണ് ചെയ്യേണ്ടതെന്നൊരു ജ്യോതിഷനെ കണ്ട് മനസ്സിലാക്കി ആ വശ്യയന്ത്രം ചെയ്ത് വീട്ടിൽ വയ്ക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ പ്രണയം പൂർത്തീകരിക്കുന്നത് മാത്രമല്ല, ആ ഗൃഹത്തിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന എല്ലാ സമ്പൽ സമൃദ്ധിയും ദോഷം വിട്ടകന്ന് ഗൃഹത്തിലേക്ക് വന്നു കയറും. ഇനി നിങ്ങൾക്കങ്ങനെ മറ്റൊരു ആളിനെ കാണുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ നാളും നിങ്ങളുടെ ജനന സമയവും നമ്മളുടെ ചാനലിലേക്ക് അറിയിച്ചാൽ ചാനൽ വഴി നിങ്ങൾക്ക് ആവശ്യമുള്ള യന്ത്രം ഏതാണോ അത് എത്തിച്ചു തരുന്നതായിരിക്കും. തീർച്ചയായും ഈശ്വരൻ നിങ്ങളെ എല്ലാ തരത്തിലും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.